ഇതിന്റെ ഒരു സീഡ് പോഡാണിത്, രണ്ട് സീഡ് പോഡുകളാണിത്.
വരുന്നല്ലേ? ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ,
അത് കണ്ടോ ഈ കാണുന്നത്, ഇതിൽ നിന്ന് ഒരെണ്ണം നമ്മൾ എടുക്കുമ്പോൾ ദേ ഇത് കണ്ടോ, അപ്പോൾ ഇപ്പം അടിപൊളി പറന്നു പോയി സാധനം കണ്ടോ.
പറന്നു പോകും. ഓക്കെ, ആ
ഇത് നമ്മളിങ്ങനെ പോർഷനാണ്, അതിൽ നിന്ന് നമ്മൾ ഒരു ഇത്രയും ഒരു പീസ് എടുക്കും, അതൊക്കെ മതി, അതിൻ്റെ അകത്തൊന്നും കാര്യമൊന്നുമില്ല.
ഓക്കെ, അര സെൻറ്റിമീറ്റർ ഒക്കെ മതി അല്ലേ?
ഇത് കണ്ടോ, ഇത് രണ്ട് മുകുളങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അത് നമ്മൾ ഇതിൽ വെക്കുക.
ചേച്ചിക്ക് ഇത്രയും ഒരു പ്ലാന്റുകളൊക്കെ വളർത്തിയ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള നിലയ്ക്ക് ചോദിക്കുകയാണ്, ഇതിന് പറ്റിയ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്?
വെയിൽ, നല്ല കൊടും വെയിൽ.
വെയിൽ.
അഡീനിയം എന്ന് പറയുന്നത് തന്നെ ഡെസേർട്ട് റോസ് എന്നല്ലേ പറയുന്നത്. പക്ഷെ വെള്ളം ഇല്ലാതെ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ കാലാവസ്ഥ വരുമ്പം വെള്ളം കൊടുക്കണം.
ഓക്കെ,
പക്ഷേ നമ്മൾ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊടുത്തില്ലെങ്കിലും വലിയ ടെൻഷനൊന്നും ഇല്ലാതെ അങ്ങ് നിൽക്കും, വലിയ കുഴപ്പമില്ല.
നിന്നോളൂ.
മണ്ണില്ലെങ്കിൽ ഒട്ടും പ്രശ്നമില്ല, ഒരു എത്ര നാൾ വേണമെങ്കിലും നിൽക്കും.
ഓക്കെ,
പക്ഷെ വെയിലുണ്ടെങ്കിൽ അവരെപ്പോഴും ഭംഗിയായിട്ട് അവരെപ്പോഴും നമ്മൾ സന്തോഷിച്ചുകൊണ്ടിരിക്കും.
ഒരു ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ വെയിൽ വേണം അല്ലേ?
ഓയ്യോ സൂപ്പറായിരിക്കും, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല അറിയാം അതിനത് നമ്മളെപ്പോഴും ഇങ്ങനെ വന്നിരിക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ ഇത് ഒരു ഇതിപ്പോൾ മഴ പെയ്തതിൻ്റെ എന്തുമാതിരി ടെൻഷൻ ഉണ്ടെന്നറിയാമോ? ഇപ്പം നിറച്ചും പൂക്കളുണ്ടാവേണ്ട സമയമാണ്. ഇതെല്ലാം ഇതെല്ലാം പോയില്ലേ, എല്ലാം പൂക്കളും ഒട്ടും എല്ലാം വന്നത്. ഇതൊക്കെ ഒരു സ്പൈഡർ മൈറ്റിൻ്റെ അറ്റാക്ക് വന്നതാണിത്. ഇനിയിപ്പോൾ ഇവരെ ഹെയർ കട്ട് ചെയ്യണം. ഹെയർ കട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇവിടെ വെച്ചിട്ട് ഇത് ഇത്രയും വെച്ച് അങ്ങ് മുറിക്കും. ആ ഇത് ഇതുപോലെ ആക്കും.
മുറിച്ച് കളയും അല്ലേ? ഓക്കെ,
ഇതാണ് ഹെയർ കട്ട് എന്ന് പറയാ.
ഹെയർ കട്ട് ചെയ്തിരിക്കുന്ന അല്ലേ?
ആ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഹെയർ കട്ട് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അവർക്ക് ഇനി സ്പൈഡർ മൈറ്റിന്റെ പ്രശ്നം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇതാ ഇതിനൊന്നും കുഴപ്പമില്ലാത്ത പ്ലാന്റാ ഇത്. ഇത് അറബിക്കമാണ്. ഇതിന്റെ ഇലയൊന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു വെൽവെറ്റ് ടച്ച് ആയിരിക്കും, ചെറുതായിട്ടൊന്ന് വെൽവെറ്റ് ടച്ചാണ്.
ഓക്കെ ഓക്കെ, ആ yes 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 yes.
ആ ഇത് ചിലതിന് അങ്ങനത്തെ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഇതല്ല, ഇത് അറബിക്കമല്ല, ഇത് ഞാൻ നാലെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ചേച്ചി ഇതാണോ ഇവിടെ?
ആ ഇത് ചെയ്തതാണ്.
യെസ്.
ഇത് ഇവരെയൊക്കെ ഇങ്ങനെ അറബിക്കം ഇപ്പം കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അറബിക്കത്തിലോട്ടും കയറിയിട്ടുണ്ട്.
ചേച്ചി, ഈ പ്ലാനിനൊക്കെ ഏകദേശം എന്ത് റേറ്റ് വരും നമുക്ക്?
അങ്ങനെ അറബിക്കോ അറബിക്കം നമുക്ക് നല്ല റേറ്റ് ഉണ്ട്, ഒരു തൗസൻഡ് അബവ് കിട്ടത്തുള്ളൂ എല്ലാത്തിനും.
ആ, എല്ലാത്തിനും വരും അല്ലേ?
ആ ഏകദേശം. പിന്നെ അല്ലേ ചെറിയ പ്ലാന്റ് ആയിരിക്കണം. തൈകൾക്കാണെങ്കിലും വിത്തുകൾക്കാണെങ്കിലും ഒരു സെവൻറ്റിക്ക് മേളിലുണ്ട് എബവ് ഒരു വിത്തിന് വിലയുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ,
ഓരോ ഇത് കണ്ട, ഇത് നല്ല ബ്ലാക്കിഷ് ആണിത്. ഇത് കണ്ട, ഇത് ബ്ലാക്ക്. ഇതേ അറബിക്കത്തിൽ പൂ വന്നിട്ടുള്ളത് കണ്ട. ആ അറബിക്കം ആ ആ ഇത് ഇത് കണ്ട, അവർ അവരുടെ ഷേപ്പ് കണ്ടോ, നമ്മുടെ ഈ ഷേപ്പ് അല്ലല്ലോ അവരുടെ ഷേപ്പ്.
ഇതാണ് ആ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അല്ലേ? ആ ശരി ശരി.
ഇത് കണ്ട ഇങ്ങനെയായിരിക്കും കണ്ട. ഇതൊക്കെ അറബിക്കമാണ്. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് അവർക്കൊരു സ്പേസ് കണ്ടെത്തണം.
ആ ആ
കണ്ട അവരൊക്കെ പൂവെല്ലാം വന്ന് നല്ല സുന്ദരന്മാരായിട്ട് നിൽപ്പുണ്ട്, സുന്ദരികളായിട്ട്.
ലീഫ് കുറവാണല്ലേ?
ലീഫ് ഉണ്ടാവും. അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതൊരു വെറൈറ്റിയാ. ഇത് നോക്കി അതിൻ്റെ ഷേപ്പ് കണ്ട, ഇതിൻ്റെ നല്ല ഭംഗിയാണ് നമുക്ക്.
ഓക്കെ, ആ ആ ആ യെസ്,
പക്ഷേ റേറ്റ് കൂടുതലാണെന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഇതിനെ കൊണ്ടുള്ളൂ.
ഉള്ളൂ അല്ലേ?
ആ നമുക്ക് പക്ഷേ ഒരു വെറൈറ്റി നമ്മൾ കളക്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് കളക്ട് ചെയ്ത് വെക്കുന്നതുകൊണ്ട് എന്തുകൊണ്ടും ഭംഗിയായിരിക്കും അവർക്ക്. നമുക്ക് പറയാം അറബിക്കോ എന്നെല്ലാം പറഞ്ഞാൽ നമ്മളെന്തോ സ്വർണം വാങ്ങിച്ചു വെക്കുന്ന പോലത്തെ ഒരു ഇതാണ്. ഇപ്പൊ സ്വർണം ഭയങ്കര ഇതുള്ള പോലെ അത്രയും നമുക്ക് പിന്നെ സ്വർണ്ണത്തിനോടൊന്നും വലിയ ക്രേസ് ഉണ്ടാവില്ല, നമ്മൾ ഈ ചെടിയുടെ പുറകെ നടക്കുന്നതല്ലേ.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ ഈ ഇതൊക്കെയാണ്. അതെ സ്പൈഡർ അറ്റാക്കിന്റെ ഇതാ ഞാനത് മാറ്റാഞ്ഞത് കാണിക്കാമല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. ഇത് കണ്ട, ഇതിനി ഇപ്പൊ ഫുള്ളും അതാക്കി സ്പ്രേ ചെയ്ത് കൊടുത്താലേ അത് ഇതായി പോത്തുള്ളൂ.
ഓക്കെ, ആ ആ ആ പ്ലാന്റ് രക്ഷപ്പെട്ടു പോരുള്ളൂ അല്ലേ?
ആ രക്ഷപ്പെടുന്നതിൻ്റെ അല്ല, അത് വളർച്ച മുരടിച്ചു പോയി. സാധനം എല്ലാം വലിച്ചു കുടിച്ച് അതെല്ലാം തീർക്കും.
തീർക്കും.
ആ അതിൻ്റെ ഇതെല്ലാം ഇത് കണ്ടില്ലേ, ഇത് വേറൊരു കളറല്ലേ, ഇത് വേറൊരു കളറല്ലേ.
ആ ആ
കണ്ട ഈ ഇലയൊക്കെ ഈ ഇതിന്റെ പ്രശ്നമാണ്. ഇനിയിപ്പം സാഫ് അടിച്ച് കൊടുക്കും ഇത്.
എല്ലാം എടുത്തു പോയല്ലേ
ആ ആ അതെ, കണ്ടില്ലേ ഇതെല്ലാം.
ചേച്ചി? ഈ അടീനിയത്തെ സംബന്ധിച്ച് അതിന് അത്യാവശ്യമായൊരു ഘടകമാണ് പ്രൂണിങ് എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് ജസ്റ്റ് കാണിക്കാമോ?
ആ കാണിക്കാമല്ലോ. ഇത് നമ്മൾ ഒരെണ്ണം പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്ലാന്റാണ്.
ഓക്കെ
ഇതൊരു ബ്ലാക്ക് കളറ് പൂവിൻ്റെ പൂവിൻ്റെ പ്ലാന്റാണിത്. നമുക്ക് ദേ ഇതാണ് ഗ്രാഫ്റ്റഡ് പോർഷൻ, ഇത് മദർ പ്ലാന്റ്.
ഓക്കെ ആ
ഇവിടുന്ന് ഇത് ഇവിടെ നിന്ന് ഒരു കഷ്ണം വെച്ചാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇത് വന്ന് വളർന്നു വന്നിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യമില്ല നമുക്ക്. പിന്നെ ഞാനിത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളതിൻ്റെ പർപ്പസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വളർത്തി വെച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ ആ
അപ്പം നമ്മ ദേ ഇതിപ്പം നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഈ രണ്ട് ഈ ഒരു വിരലിൻ്റെ ഇത്രയും മതി, ഈ ഒരു രണ്ടിഞ്ച് വെച്ചാൽ മതി.
മതി. ഓക്കെ ആ
അതായത് ഇവിടം വരെ വെച്ചാൽ മതി. ധൈര്യം ഇല്ലാത്തവർ വേണമെങ്കിൽ ഇവിടം വരെ വെച്ച് മുറിക്കാം, കുഴപ്പമില്ല. ഞാൻ ദേ ഇവിടം വെച്ച് മുറിച്ച് മാറ്റി.
കട്ട് ചെയ്തു അല്ലേ?
ആ ഇത് മാറ്റി. ഇത് പ്രൂണിങ് കഴിഞ്ഞു. ഇതൊരു ഇതിൻ്റെ തന്നെ അറ്റാച്ച് ചെയ്ത പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ ഇതൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇതും കളഞ്ഞു.
കട്ട് ചെയ്ത് കളഞ്ഞോളൂ അല്ലേ?
ആ ഇതങ്ങ് അതിൻ്റെ തന്നെ പ്ലാന്റാണ്. ഈ ഇതിൻ്റെ ഇവിടെ നിന്ന് താഴെ വളരുന്ന എല്ലാ പ്ലാന്റിൻ്റെയും ഈ സാധനങ്ങൾ മുറിച്ച് മാറ്റണം. ഇതേപോലെ ഒരെണ്ണം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഗ്രാഫ്റ്റഡ് പോർഷൻ, ഇത് മദർ പ്ലാന്റ്, ഇത് റൂട്ട് സ്റ്റോക്ക്, ഇത് ഗ്രാഫ്റ്റഡ് പോർഷൻ.
ഓക്കെ ഓക്കെ
അപ്പം നമ്മളിതേ ഇവിടെ നിന്ന് അങ്ങ് വെട്ടിക്കളയുക.
കട്ട് ചെയ്ത് കളയാം. ഓക്കെ
കണ്ട, ഇത് വേണ്ട.
ഓക്കെ. ഇനിയിപ്പോൾ അടുത്ത മുകളങ്ങ വരികയാണെങ്കിൽ അത് എവിടെ നിന്ന് വരും? അത് ആ ഭാഗത്തുനിന്ന് വരും അല്ലേ?
ദേ ഈ ഇത് കണ്ടോ, ദേ ഇവിടെ നിന്ന് അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിലും അവിടെ നിന്ന് ഈ ഒരു പോർഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുമ്പം ഈ സാധനം കണ്ടോ, ഈ ഇല പോയ അത് ഒരു രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ട് ശിഖരം ഉറപ്പായിട്ടും വന്നിരിക്കും, ഉറപ്പായിട്ടും വന്നിരിക്കും.
ആ ഓക്കെ, വന്നിരിക്കും അല്ലേ?
അതാണ് അതിൻ്റെ ഇത് കണ്ടോ, ഇത് നമ്മളിവിടെ വെച്ച് മുറിച്ചു, ദേ ഇവിടെ വെച്ച് മുറിച്ചു.
കട്ട് ചെയ്തു അല്ലേ?
ഞാനിവിടെ വെച്ചെല്ലാം മുറിക്കും. ഇച്ചിരി ധൈര്യത്തിൻ്റെ ഇപ്പം കുറേ നാൾ ചെയ്ത് ചെയ്തിപ്പം ധൈര്യമായി.
ഓക്കെ, ഒരു എക്സ്പീരിയൻസ് ആയി.
ആ ധൈര്യമായി, കുഴപ്പമില്ല. അത് ഇത് കണ്ടോ, ഇത് ഒരെണ്ണം ചീത്തായി പോയതാണിത്. ഇത് കണ്ടോ, ഇത് നമുക്കൊന്നും കാര്യമില്ല, ഇതങ്ങ് വെട്ടിക്കളയുക.
ഓക്കെ,
ഇതിൻ്റെ ഇത് പോയി, നമുക്ക് ഫുള്ളായിട്ട് തന്നെയും പോയി ഇത്.
പോയി. ഓക്കെ
കണ്ടോ, ഇങ്ങനെ കുറേ നഷ്ടങ്ങൾ ഇടയ്ക്കെല്ലാം വരും. നല്ല കളേഴ്സായിരിക്കും പോകുന്നത്, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ പ്രൂണിങ്ങിൻ്റെ ടൈം കഴിഞ്ഞ് പ്രൂൺ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, ഒരിക്കലും ഈ സമയത്ത് ഇനി ചെയ് ഇനിയിപ്പം ചെയ്യരുത്. അതായത് ഒരു ജാനുവരി ഒരു ലാസ്റ്റ് വീക്കോടെയും ഫെബ്രുവരി ലാസ്റ്റ് വീക്ക് കൊണ്ട് നമ്മൾ ഒരു മാസത്തെ സമയം കൊണ്ട് പ്രൂണിങ് ചെയ്ത് തീർക്കണം.
ഓക്കെ
എന്നാലേ പിന്നെ വരുന്നത് ഒക്ടോബറിലാണ്. പിന്നെ ഒക്ടോബറിൽ നമുക്ക് ഇത് ഹാർഡ് പ്രൂണാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
പിന്നെ ടിപ്പ് പ്രൂണുണ്ട്. ടിപ്പ് പ്രൂൺ എന്ന് പറയുമ്പോൾ ഈ ടിപ്പ് മാത്രം നമ്മൾ മുറിച്ച് കളയത്തുള്ളൂ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടിപ്പ് ഇങ്ങനെ ഇതാക്കി കൊടുക്കും.
ഓക്കെ
അപ്പോൾ അവിടെ നിന്ന് നിറയെ ശിഖരങ്ങൾ പൊട്ടും. അതാണ് ടിപ്പ് പ്രൂൺ. ഹാർഡ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് വർഷത്തേക്ക് ചെയ്യേണ്ടി വരത്തില്ല. ഹാർഡ് പ്രൂൺ ചെയ്യേണ്ടി വരത്തില്ല. നിറച്ചും ടിപ്പ് പ്രൂൺ ചെയ്താൽ മതി. ടിപ്പ് പ്രൂൺ ചെയ്യുമ്പോഴും നിറയെ ശിഖരങ്ങളുണ്ടാവും അതിൻ്റെ അകത്ത്, നിറച്ചും അങ്ങനെ. ആ പിന്നെ നമുക്ക് റൂട്ട് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഇത് നല്ല പീസാണെങ്കിൽ ഇതൊക്കെ നമുക്ക് റൂട്ട് സ്റ്റോക്ക് വെച്ചിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം.
ഗ്രാഫ്റ്റ് ചെയ്തെടുക്കും.
ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഇത്, ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഗതികളാണ് ഇതെല്ലാം.
ഗ്രാഫ്റ്റ് ചെയ്തെടുക്കും ഈ കാണുന്നല്ലേ?
ആ ആ ഇത് പോയി, ഇതൊരു ഗ്രാഫ്റ്റ് പോയതാണിത്. ഇത് നമ്മളിത് ഇവിടെ നിന്ന് അങ്ങ് മുറിച്ചിട്ട് അടുത്തത് ഗ്രാഫ്റ്റ് ചെയ്യാം. നമുക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്രാഫ്റ്റിങ് കൂടെ കാണിച്ചു തരാം.
ഓക്കെ,
ഇത് കണ്ടോ, ഇത് നമ്മൾ ഇത് ചെയ്തു. ഞാൻ അതിൽ നിന്നൊരു കഷ്ണം എടുക്കാം.
അപ്പം നമ്മൾ മുറിച്ച ഒരു ഗ്രാഫ്റ്റ് പോർഷനാണ്.
ഓക്കെ,
അതിൽ നിന്ന് നമ്മൾ ഒരു ഇത്രയൊരു പീസ് എടുത്തു.
അര സെൻറ്റിമീറ്റർ ഒക്കെ മതി അല്ലേ?
അതൊക്കെ മതി, അതിൻ്റെ അകത്തൊന്നും കാര്യമൊന്നുമില്ല. ഇത് വേണ്ട, ഇത് രണ്ട് മുകുളങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അത് നമ്മൾ ഇതിൽ വെക്കുക. കണ്ടോ, ഇത് വെച്ചു.
യെസ്. ആ ആ ആ
ഞാൻ ടേപ്പ് എടുക്കട്ടെ. ഇത് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ഓൺലൈനൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
വാങ്ങിക്കാൻ കിട്ടും അല്ലേ?
ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇതിങ്ങനെ മുറുക്കി ഇത്രയും ഇത്രയും പോലും വേണ്ട സത്യത്തിൽ.
ആ
നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഒരു ഷീറ്റൊക്കെ എടുത്ത് ചെയ്യുന്ന ചെയ്യുമായിരുന്നു, അറിയത്തില്ലല്ലോ.
ഓക്കെ. ആ ആ
നമ്മൾ പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇത്രയും ആവശ്യമുള്ളതെന്ന് മനസ്സിലാവും. അത് നമ്മൾ ആ ഇപ്പം കുഴപ്പമില്ല.
ഒരു എക്സ്പീരിയൻസ് ആയി ചെയ്ത്.
ആദ്യമല്ലേ നമ്മൾ ഭയങ്കരമായിട്ടും പാടേ വേണ്ട.
ഓക്കെ, റബ്ബർ ബാൻഡ് ഇട്ടേക്കാം അല്ലേ സേഫ്റ്റിക്ക്?
ഓക്കെ, കഴിഞ്ഞു.
ഓക്കെ. ഇനിയിപ്പോൾ അടുത്തൊരു മുകുളം ഇത് വരുന്നു വരുന്നു പറയുമ്പോൾ അത് പൊട്ടിയിട്ട് വരും, പ്ലാസ്റ്റിക് പൊട്ടി വരും.
ആ പ്ലാസ്റ്റിക് കുട്ടി വരും. ഞാനിങ്ങനെ കുറേ ഞാൻ ഇതെല്ലാം വന്നിട്ട് ഇതെല്ലാം താത്തിക്കളഞ്ഞ ഇതെല്ലാം കണ്ട.
സത്യം പറഞ്ഞാണല്ലേ? യെസ് യെസ്.
ആ അങ്ങനെ ദേ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ട.
ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ.
ദേ മുകുളം വന്നിരിക്കുന്നത് ഫോട്ടോ അതിൻ്റെ അകത്ത് ഉണ്ടാവും. അതിൻ്റെ അകത്ത് നോക്കി, ദേ ഇത് വന്നിരിക്കുന്നത്, ദേ ഇത് കണ്ടോ, ദേ ഇത് കണ്ട, ഇതുപോലെ വരും.
ആ ഇവിടെ നിന്ന് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. യെസ് യെസ്.
ഇനി ഇതിപ്പം നമുക്ക് മാറ്റണമെന്നൊന്നും ഇല്ലാതെ അവിടെ ഇരുന്ന് അയക്കണം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി.
താത്തി കൊടുത്താൽ മതി അല്ലേ?
കുഴപ്പമില്ല.
യെസ്.
ഇത് ഇതെല്ലാം ഇങ്ങനെ അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ
ഒരു ഓരോ സ്റ്റേജ് അനുസരിച്ച് അവിടെ വെക്കും. അവിടെ നിന്ന് ഇച്ചിരി പൊട്ടാറായതെടുത്ത് ഇങ്ങോട്ട് വെക്കും, നല്ല വലുതായത് പിന്നെ ഇവിടെ നിന്നെടുത്ത് വെയിലത്തോട്ട് വയ്ക്കും.
ഓക്കെ ഓക്കെ. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്താലേ ഒരു അപ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ എത്ര നാളുകൊണ്ട് പൂക്കളാകെ ആകാന്നുള്ളത്. ഇത് കണ്ടോ, ഇത് ഇതേപോലെ ഒരെണ്ണം ചെയ്തതാ. ഇത് കണ്ടോ, ഇത് ജസ്റ്റ് ആ ജസ്റ്റ് പോയിട്ട് അതിൻ്റെ ഒരു മുകളത്തിൽ നിന്ന് പിടിച്ച് കിട്ടിയതാ ഇതൊരു വയലറ്റ്.
ഓക്കെ ഓക്കെ. ഫ്ലവർ ചെയ്തു അല്ലേ?
പിന്നെ രണ്ടെണ്ണം ഉണ്ട്, നാലെണ്ണം ചെയ്തു, ഒരെണ്ണം കൂടെ കിട്ടി, ബാക്കി രണ്ടെണ്ണം പോയി.
ഓക്കെ,
ഒരു ഇപ്പം ഒരു ഏകദേശം ഒരു നയൻറ്റിക്ക് നയൻറ്റി പെർസെൻറ്റേജ് സക്സസ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
ഓക്കെ.
ഇത് ഇത് വിത്ത് പാകാനിട്ടിരിക്കുവാണ്.
ആ ആ
വിത്ത് ചകിരിച്ചോറിൽ മാത്രം നട്ടാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ മെത്തേഡിൽ ചെയ്യാം.
ഓക്കെ,
ഇതിപ്പം വിത്ത് ഇന്നലെ ഇട്ടതേ ഉള്ളൂ.
ഇട്ടിട്ടുള്ളൂ അല്ലേ?
ആ അവർ കിളുത്ത് വരണം.
ചേച്ചി, എന്താ വിത്തുകൾ കാണാത്ത ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വിത്തൊന്ന് കാണിക്കാവോ?
ആ ഇതാണ് ഇതിൻ്റെ വിത്ത് വരുന്നത്. വിത്തിൻ്റെ ഒരു സീഡ് പോഡാണിത്.
വിത്ത് വരുന്നത് അല്ലേ? ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
രണ്ട് സീഡ് പോഡുകളാണിത്. അത് കണ്ട ഈ കാണുന്നത് ഇതിൽ നിന്ന് ഒരെണ്ണം നമ്മൾ എടുക്കുമ്പോൾ ദേ ഇത് കണ്ട, അപ്പോൾ ഇപ്പം താടി പോലെ പറന്നു പോയി സാധനം കണ്ട.
പറന്നു പോകും. ഓക്കെ. ആ
ഇത് നമ്മളിങ്ങനെ ഒടിച്ചെടുത്ത് ഇതെടുത്താണ് നമ്മൾ കിളിപ്പിക്കാൻ വെക്കുന്നത്. ഇതിപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇനി നാളെ രണ്ട് ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഇതൊന്ന് ഉണങ്ങി ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നമ്മൾ കുഴപ്പമില്ല.
ഓക്കെ. ആ
ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ മതി, ടെൻഷൻ ഉണ്ടാവില്ല.
ഓക്കെ
അങ്ങനെ അല്ലാതെ പ്ലാന്റിൽ തന്നെ വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. ഇത് കണ്ട, ഇതൊരു ഡബിൾ പെറ്റലിൻ്റെ ഭാഗ്യത്തിന് ഒരു ഡബിൾ പെറ്റലിൻ്റെ സീഡ് പോഡ് വന്നതാണ് ഇത്. അതായത് double petal rosy adeniums rose.
okay okay.
ഇത് കണ്ട, ഇത് വേറൊരു പൂവാണ്, നമ്മൾ നേരത്തെ നോക്കിയതിലെ ഒരു പൂവ്. ഇതേ ഇത് കണ്ട, ഒരെണ്ണത്തിൽ തന്നെ രണ്ട് രണ്ട് രണ്ടെണ്ണം ദേ ഇത് കണ്ടോ, നാല് ആറെണ്ണം ഉണ്ട് കേട്ടോ.
ആറെണ്ണം ഉണ്ടല്ലേ?
രണ്ട് നാല് ഉണ്ടോ, രണ്ട് നാല് ആറെണ്ണം, ആറ് സീഡ് പോഡ്.
ആവറേജ് അപ്പം എന്തായാലും ഒരു അമ്പത്
അമ്പതിന് മേളിൽ ഇത്രയുള്ളതിന് എങ്ങനെ പോയാലും ഒരു നൂറെണ്ണത്തിന് മേളിൽ രണ്ടെണ്ണത്തിലും കൂടെ ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.
നൂറെണ്ണത്തിൽ കിട്ടും. Okay okay.
നമുക്കിപ്പോൾ നൂറ് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമല്ലേ. പിന്നെ ഇവിടെ ഈ പൂക്കളെല്ലാം ഇത്രയും കൂടെ നിന്നിട്ടല്ലേ ഇതിൽ പോളിഷൻ പോളിനേഷൻ നടക്കുന്നത്.
അതെ അതെ അതെ.
ഭാഗ്യത്തിന് കളർ വ്യത്യാസം ഉണ്ടാവാനും ചാൻസ് ഉണ്ട്.
ഒരു പുതിയൊരു കളർ കിട്ടാനുള്ള സാധ്യതയുണ്ടല്ലേ?
ആ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്രയും ഒരു നാനൂറ്റി ഒന്നാമത് നമുക്ക് കളക്ഷൻ ആയില്ലേ.
കളക്ഷനായി. Okay okay.
അതല്ലാതെ വേറെയും ഉണ്ട്. ദേ ഇവിടെയൊക്കെ വൈറ്റിൽ വന്നിട്ടുണ്ട്. ദേ ഇതൊരെണ്ണം കുഞ്ഞ്, ഈ കളർ കാണുമ്പോൾ തന്നെ അറിയാം റെഡിലാണെന്നുള്ളത് കണ്ടോ.
ആ ആ ചെറിയ ഒരെണ്ണം അല്ലേ?
അതിന്റെ സീഡ് പോഡ് ഉണ്ട്.
അത് അത്രയേ ഉള്ളോ?
ചിലപ്പം ഇല്ല, ഇനി വലുത് അതിൻ്റെ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ ഇത്. അതിന്റെ ഒരെണ്ണം പോയി, ഒന്നേ ഉള്ളൂ കണ്ടോ.
ആ ഓക്കെ
ഇത് കണ്ടോ, ഇത് വൈറ്റില് കണ്ടോ, വൈറ്റിൻ്റെ ഇത്.
ഓക്കെ.
ഇത് പിന്നെ ദേ ഇതൊരെണ്ണം കണ്ടോ. അതിന്റെ ഒരെണ്ണത്തിന് ആവത് ഇച്ചിരി കുറവാണ്, ഒരെണ്ണം നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് ഉണ്ടാവും.
ഇതിലൊക്കെ എന്താ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു നൂറ് ഇതൊക്കെ ഉണ്ടാവും അല്ലേ?
പിന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കണം, അത് ഇച്ചിരി ഒന്ന് അതിൻ്റെതായിട്ടുള്ളൊരു കെയർ ഇത്തിരി കൊടുക്കണം അതിന്. ദേ ഇത് കണ്ട, ഇത് ഇത് പൊട്ടി ഞാൻ കണ്ട, ഇത് പൊട്ടി ഇതിപ്പോൾ മെച്യൂർഡ് ആയി. നമുക്കിത് എടുക്കാം, ഉം ഇതെടുക്കാം.
മെച്ചോർഡായി എടുക്കാം. ഓക്കെ. ഇതിലൊക്കെ ഒരു ആവറേജ് കുരുക്കളുണ്ടാവും അല്ലേ?
ഇതെടുത്ത് ഇതിൽ ആ പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് കുഞ്ഞിയാ കണ്ടോ, അതേ ഓരോ ഇത് കണ്ടോ, കുഞ്ഞി ഇതായിട്ടാണ് വന്നിരിക്കുന്നത്.
ചെറുത്. ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഡബിൾ പെറ്റിലാണിത്. ഇത് ഡബിൾ പെറ്റ് അങ്ങനെ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ്. എന്തോ നമുക്കൊരു ലക്ക് ഉണ്ടെങ്കിലേ അതിനൊക്കെ വിത്തുകൾ ഉണ്ടാക്കി കിട്ടത്തുള്ളൂ.
വിത്തുകൾ കിട്ടുള്ളൂ അല്ലേ?
ആ കൂടുതലും ദേ ഇതിനകത്തേ ഉണ്ടാവാറുള്ളൂ ഈ സാധാ ഇതിൽ. ഇത് ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു പൂവാണ്, നല്ല കള ആ വലിപ്പമാണ് ഇതിൻ്റെ, ഭയങ്കര ഭംഗിയുള്ള കളറാണത്.
നല്ല വലിപ്പമുണ്ടല്ലേ? നല്ല കളർഫുള്ളാണ്.
അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത അങ്ങനെ വന്ന് നിൽക്കുന്നത്. പിന്നെ ഇവരെയൊക്കെ കണ്ട ഇതിങ്ങനെ താഴെ വീഴും. നമ്മൾ ഈ കാറ്റത്തൊക്കെ താഴെ വീണിട്ട് രണ്ടു ദിവസം വന്നില്ലെങ്കിൽ ഇത് ഇതായി പോവും, ഇങ്ങനെ ഉണങ്ങിയതുപോലെ ഇരിക്കും. പിന്നെ അവിടെ നിന്ന് വെട്ടി മാറ്റുമ്പോൾ ഇത് ഇവിടെ നിന്ന് ഇനി ശിഖരം വരും. ഇത് കണ്ട, ഇനി ഇത് ശിഖരം വരാനുള്ള ടെൻഡൻസിയാണ് കാണിക്കുന്നത് കണ്ട, അതങ്ങനെ വരുന്നത്.
ഓക്കെ ഓക്കെ.
നമ്മളിനി ഇപ്പം ഇതൊന്നും ഇപ്പം ഒന്നും ചെയ്യത്തൊന്നുമില്ല. ഇനി ഇവരെയൊക്കെ ഇനി അടുത്ത ഒക്ടോബറൊക്കെ ആകുമ്പോഴേ പ്രൂൺ ചെയ്യത്തുള്ളൂ. പ്രൂണിങ് കഴിഞ്ഞു. ഇനി താഴെയൊക്കെ ഉള്ളതിനെ ഇനി മേളിലാക്കണം.
കഴിഞ്ഞു.
ഈ മേളിലത്തെ വെള്ളവും ഇത് വീണിട്ടാണ് ഈ അറ്റമൊക്കെ ഇങ്ങനെ പോയി കിടക്കുന്നത്. ഇനി അവരെയൊക്കെ ഒന്ന് ശരിയാക്കി മേളിലോട്ടാക്കണം.
ആക്കണം.
സ്പേസ് ഇല്ല, ഉള്ളതിലൊക്കെ ഇങ്ങനെ ആക്കി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഫുള്ളായിട്ടിരിക്കുകയാണല്ലേ?
അതുകൊണ്ട് ഇനിയിപ്പോൾ വേറെ സ്റ്റാൻഡൊന്നും വെക്കാനോ ഒന്നും സ്ഥലമില്ല. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
സ്ഥലം ഒരു വലിയ പ്രശ്നമാണ്.
ആ ഉണ്ട്, ഇത്രയും ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ ഇങ്ങനെ നമ്മളിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെ പിന്നെ കിട്ടുന്നതെല്ലാം കളക്ട് ചെയ്ത് വന്ന് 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 ഇത്ര ആയതാണ്.
ആ ആ
അപ്പം നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നമുക്കൊരു ഹോബിയല്ലേ, നമ്മളിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും.
ഹോബിയാണ് തീർച്ചയായിട്ടും.
ഇനി വേറെ എവിടെയെങ്കിലും ഒരു വീട്ടിൽ ഒരു എൻ്റെ വീട്ടിൽ ഒരു യു വി കെട്ടിയിട്ട് അവിടെയും കൂടെ വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്, ഉണ്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ആഗ്രഹമുണ്ട്.
പിന്നെ എല്ലാം
സ്വപ്നജിക്ക് ഇനിയുള്ള പ്ലാനിങ് ഇത് ഡെവലപ്പ് ചെയ്യണം തന്നെയല്ലേ ഇനി?
ഉണ്ട്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത് അഡീനിയം ഇങ്ങനെ ഇനി എത്ര കളർ കിട്ടുമോ അത്രയും വാങ്ങിക്കുക. പിന്നെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ നമുക്ക്, നമുക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് തരും, നമുക്കില്ലാത്തത് നമുക്ക് തരും, എനിക്കുള്ളത് അവർക്ക് കൊടുക്കും.
അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്. അത് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ, നമുക്ക് അവർ എന്ത് പറഞ്ഞാലും നമുക്ക് അയച്ചു തരുന്ന കൂട്ടുകാരുണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ.
അതും വലിയൊരു ഉപകാരമാണ്. എഫ് ബി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഏറ്റവും വലിയ ഉപകാരം നല്ല നല്ല ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടും ഏറ്റവും. പിന്നെ ഇതാണ് അറബിക്കൻ വെറൈറ്റീസ്. ആ ഇത് ഇതൊക്കെ അറബിക്കൻ വെറൈറ്റീസ് ആണ്.
അറബിക്കൻ വെറൈറ്റീസ് അല്ലേ?
ഇത് ഇതൊക്കെ അറബിക്കമാണ്.
ചേച്ചി എന്താണ് ഇപ്പം ഈ അതിനുള്ള പ്രത്യേകത എന്താണ് ആ ഒരു ചെടിക്ക്?
അറബിക്കത്തിന് അറബിക്കം നോക്കിയേ മറ്റേ പ്ലാന്റ് പോലെയല്ല, അവരുടെ ബോഡി പാർട്ട് നോക്കിയേ, ആ അവരുടെ ഈ എന്താ സ്റ്റെമ്മിനാണ് പ്രത്യേകത.
ഒരു ഘടന തന്നെ വ്യത്യാസമുണ്ട്. ഓക്കെ ഓക്കെ
അവര് ഇങ്ങനെ ഇത് കണ്ടോ, അവരുടെ ഷേപ്പ് കണ്ടോ, പല വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ
പല തായ്സോക്കോ, ഗോൾഡൻ നീഡിൽ, ഗോ അങ്ങനെ ഗോൾഡൻ റൂട്ട്, പല പല പേരുകളിലുള്ള കുറേ ഇതുണ്ട്. നമുക്കൊന്നും കുറേ അതെല്ലാം ഞാൻ കോഡ് ചെയ്തൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. വലിയ പിടുത്തം എനിക്കില്ല, എഴുതിയിട്ട് ബുക്കിലെല്ലാം എഴുതിയിട്ട്. ഇതിപ്പം പുതിയതായിട്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇത്തിരി നാളെ ആയിട്ടുള്ളൂ ഈ അറബിക്കത്തിലോട്ട് കയറിയിട്ട്.
ഓക്കെ
അറബിക്കത്തും അറബിക്കോന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി റേറ്റ് കൂടുതലാണ്, ഇത്തിരിയല്ല കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലി ആണല്ലേ?
ഒരു തൗസൻഡ് തുടങ്ങിയിട്ടേ തുടങ്ങത്തുള്ളൂ.
ഓക്കെ
അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നിടത്ത് അവിടെ വാങ്ങിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പം വീഡിയോ ഇടുമ്പോഴത്തേക്കും കുറേ പേര് നമ്മളെ വിളിക്കും, ഉറപ്പായിട്ടും വിളിക്കും. പക്ഷേ എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു ഫ്ലവർ ചെയ്ത പ്ലാന്റാണ് ഞാൻ കൊടുക്കാറുള്ളത്. ഇപ്പം ഈ അവസ്ഥ കണ്ടില്ലേ, ഈ മഴയെല്ലാം പെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ അവസ്ഥ കണ്ടില്ലേ. അപ്പം ഈ പ്ലാന്റ് എന്ന് പറയുന്നത് എനിക്കത് പൂവായിട്ട് ആ പൂവായിട്ട് അവരെ കാണിച്ചിട്ട് കൊടുക്കാനാണ് ഞാൻ ഇന്നേ വരെയും ഒരുവിധം അങ്ങനെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരുവിധം അറിയായിരിക്കും ചെയ്യുന്നത്. പിന്നെ എടുത്തു കൊടുക്കുന്നവർക്ക് ഞാനത് പറയാറുണ്ട്, ഇത് ഞാൻ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുക്കുന്നതാണ്, അതുകൊണ്ട് എനിക്ക് ഉറപ്പില്ല, ഞാൻ ഗ്യാരണ്ടി തരാറില്ല. പക്ഷെ ഞാൻ എൻ്റെ പ്ലാന്റിന് ഞാൻ ഗ്യാരണ്ടി കൊടുക്കാറുണ്ട് നൂറ് ശതമാനം.
സ്വപ്നജി, ഇത്രയും നാൾ ഈ ചെടി വളർത്തിയിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ നെഗറ്റീവ് ഇല്ല, അങ്ങനെ വലിയ നെഗറ്റീവ് ഒന്നും എനിക്ക് ഇന്നേ വരെയും എനിക്ക് അങ്ങനെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ ഞാൻ ഹാപ്പിയാണ് ഇതുവരെയും. എൻ്റെ ക്ലൈമറ്റ് അത് നമുക്ക് മഴ വേണ്ടേ, പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ചെടി വളർത്തുന്നത്.
ക്ലൈമറ്റ് കൊണ്ടുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഓരോരുത്തർക്കും സമാധാനമല്ലേ മഴ പെയ്യുമ്പോൾ. പക്ഷെ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അത് കുഴപ്പമില്ല, അത് ഓവർകം ചെയ്യാം, ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്കും ശരിയാക്കി എടുക്കാം.
ഓക്കെ,
അപ്പം ഇത് മാത്രമേ ഉള്ളൂ പ്രശ്നം. അയക്കാൻ ഇപ്പം കറക്റ്റ് സീസണാണ്. ഞാൻ എല്ലാവരുടെ പറഞ്ഞു ഏപ്രിൽ ആകുമ്പോഴത്തേക്കും ഞാൻ ഫോട്ടോ ഇട്ട് തരാം. പക്ഷേ ഏപ്രിൽ ആയപ്പോഴത്തേക്കും മഴ പെയ്തത് കൊണ്ട് അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്.
മഴ പെയ്തു.
അത് അത്യാവശ്യം ഒന്ന് ഒരു ഒരു അത് പ്രശ്നം തന്നെയാണ്. പക്ഷെ കുഴപ്പമില്ല, പൂക്കൾ അറിയുന്ന അനുസരിച്ചിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാനൂറ് വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു നൂറ്റമ്പത് അടുത്തേ ഞാൻ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ
എന്ന് വെച്ചാൽ ഇല്ല, എല്ലാം കൊടുക്കത്തില്ല, ബാക്കി ഒരു പീസോ രണ്ട് പീസോ ഒക്കെ എനിക്കുള്ളൂ.
ഓക്കെ എല്ലാം കൊടുക്കുന്നില്ല അല്ലേ? ആ ആ
അവരെ ഇനി ഡെവലപ്പ് ചെയ്തിട്ട് വേണം രണ്ട് വർഷം മൂന്ന് വർഷം ആകുമ്പോഴത്തേക്കും കൊടുക്കാൻ. അല്ലാതെ നമുക്ക് നമുക്ക് പ്രൂൺ ചെയ്താലും ഒരു പത്ത് പീസ് പത്ത് പതിനഞ്ച് പീസ് വരെ ഒരു സ്റ്റെമ്മിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും, അത്രയല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, ഉണ്ടാകാൻ പറ്റുള്ളൂ.
അപ്പം അങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ സ്വപ്നജി, ഇത് നമുക്കൊരു ഉപജീവന മാർഗ്ഗമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ സാധാരണക്കാരന്?
ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റുമല്ലോ.
ചെയ്യാൻ പറ്റും.
പിന്നെ ഉറപ്പായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മളിതിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വരുമ്പം പിന്നെ എക്സ്ട്രാ വരും. എക്സ്ട്രാ വരിക എന്ന് വെച്ചാൽ നമ്മൾ പ്രൂണിങ് പഠിച്ച് ഗ്രാഫ്റ്റിങ് പഠിച്ച് ഗ്രാഫ്റ്റിങ് പഠിച്ച് കഴിയുമ്പോൾ പത്ത് പതിനഞ്ച് പ്ലാന്റ് എക്സ്ട്രാ വരുമല്ലേ. അപ്പം നമ്മളത് ചെയ്യുന്നില്ല. നമുക്കത് സെയിൽ ചെയ്യുമ്പോൾ ഞാനൊരു ത്രീ ഫിഫ്റ്റി തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ആ എന്ന് വെച്ചാൽ പ്ലാന്റിൻ്റെ അതിൻ്റെ അനുസരിച്ചിട്ടാണ്, പ്ലാന്റിൻ്റെ കളറും അതിൻ്റെ ഏജും അനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നല്ലേ? ഓക്കെ,
അപ്പോൾ ഒരു ത്രീ ഫിഫ്റ്റി തൊട്ട് കൊടുത്താലേ ഒരു ഇതാവത്തുള്ളൂ. ചില പ്ലാന്റുകളൊക്കെ ത്രീ ഫിഫ്റ്റിയും ഫോർ ഹൺഡ്രഡും കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നത് നമുക്ക് അതിനും കുറച്ചൊന്നും കൊടുക്കാനൊന്നും പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല. ഓക്കെ
അപ്പം നമ്മൾ ആ റേറ്റിന് കൊടുക്കും.
അപ്പോൾ അതേപോലെ തന്നെ ബാക്കിയുള്ളവർ ചെയ്യുവാണെങ്കിലും അത്രയും കിട്ടുമല്ലേ?
ഒരു മാർക്കറ്റ് നിലനിന്നു അല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും അടീനിയത്തിന് ഇപ്പോൾ എപ്പോഴും മാർക്കറ്റുണ്ട്. നമ്മൾ ആമ്പലും താമരയൊന്നും പോലെയൊന്നും അല്ല, ശരിക്കും നല്ല എപ്പോഴും ഇതൊരു ഭംഗിയുള്ള ഇതല്ലേ, ഇത് എപ്പോഴും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുമല്ല ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയാലേ കിട്ടത്തുള്ളൂ, ട്യൂബർ പോലെയൊന്നും അല്ല ശരിക്കും. ഇത് ഇച്ചിരി പാടുപെട്ടാലേ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ, കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ നമുക്ക്.
ഒരു പ്രതിഫലം കിട്ടുള്ളൂ നമുക്ക് കിട്ടും. ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ ചെയ്ത് നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് അതിനുള്ള, അതുമല്ല കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, നമുക്കിങ്ങനെ നോക്കിയിരുന്നാൽ പോരെ.
കാണാൻ നല്ല ഭംഗിയാണ്.
ആ നമ്മൾ വന്ന് ഒരു ഒരു എത്ര നേരം ഇവിടെ ഇരുന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ
നമുക്കിതെല്ലാം കണ്ട് നോക്കി എല്ലാം ഇരുന്നിട്ട്. അതാ എന്നെ എല്ലാവരും വരുമ്പോഴത്തേക്കും വഴക്കാ, ഇത് ചോദിക്കുമ്പോൾ പറയും ഇത് തരാൻ പറ്റത്തില്ല, അത് എൻ്റെ പ്ലാന്റ്, അത് അങ്ങനെ ഒരു പ്രശ്നം. പക്ഷേ അത് കൊടുക്കാൻ പറ്റാത്ത കൊണ്ടാണ് ഒന്നാമത്തെ കാര്യം. എന്ന് വെച്ചാൽ ഈ ചില വെറൈറ്റീസ് കൊടുക്കാൻ പറ്റത്തില്ല, എൻ്റെ കയ്യിൽ ഒന്ന് ഒരു പീസൊക്കെ കാണത്തുള്ളൂ. അപ്പം നമ്മളത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ഏത് എവിടെ നിന്ന് കിട്ടിയതാന്ന് പോലും അല്ല, എവിടെ നിന്ന് കിട്ടിയെന്ന് പോലും ഓർമ്മയില്ല.
ആ ഒരു വംശം നശിഞ്ഞു പോയി. ഓക്കെ ഓക്കെ
ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ വാങ്ങിക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ള കുറേ പീസസ് ഒന്നും ഞാൻ കൊടുക്കാറില്ല, ആ കൊടുക്കത്തില്ല.
കൊടുക്കാറില്ല.
പിന്നെ അത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം ആകുമ്പോഴത്തേക്കും കൊടുക്കും.
ചേച്ചി, നമ്മളെങ്ങനെയാണ് ഇതിനൊരു പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കേണ്ടത്?
പോട്ടിംഗ് മിക്സ് ഞാൻ ചെയ്യുന്ന രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. അതായത് ചുമന്ന മണ്ണില്ലേ നമ്മുടെ ഗ്രാവല്, ഗ്രാവലും എം സാൻഡും അതുപോലെ തന്നെ കമ്പോസ്റ്റോ ഉണക്ക ചാണകമോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടം, ഈ മൂന്നിലേതെങ്കിലും ഒന്ന്.
ഓക്കെ,
അതായത് വളങ്ങളിൽ ഈ മൂന്നിലേതെങ്കിലും ഒന്ന്, അത് മൂന്നും one is to one is to one. അതായത് ഗ്രാവല്, ആ ഗ്രാവല് ചരലുണ്ടെങ്കിൽ നമുക്ക് ചരൽ കിട്ടാൻ വഴിയില്ല, മണൽ കിട്ടാൻ വഴിയില്ലാത്തതുകൊണ്ട് അതിന് വേറെ എം സാൻഡ് എടുത്ത് അത് മൂന്നും കൂടെ ഒരേപോലെ മിക്സിൽ ഇത്തിരി എല്ലുപൊടി ഇത്തിരി വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്താൽ ഒരു പോട്ടിംഗ് മിക്സ് തയ്യാറായി.
തുല്യമായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഒന്ന്. രണ്ടാമത്തെ നമ്മൾ ചെയ്യുന്നത് കൊക്കോ ചിപ്സ് ഇല്ലേ, cocoa chips ഇച്ചിരി കൊക്കോ കൊക്കോ പീറ്റ്, അതൊരു seventy percentage thirty percentage compost.
Okay,
ആ അതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി ഒരു ഒരു അര സ്പൂൺ നമ്മൾ ആ അതിൻ്റെ അനുസരിച്ച് എത്രയാണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ ഒരു അനുപാതത്തിൽ നമുക്കറിയാൻ പറ്റും.
compost okay
ഒരു ഇച്ചിരി സാഫും കൂടെ ഇടുക, ഒരു ഫംഗിസൈഡ് ഒന്ന് മിക്സ് ചെയ്തേക്ക്, ആ ഒന്നും വരാതിരിക്കാൻ.
okay infection കാര്യങ്ങളൊന്നും വേണ്ടില്ല.
ഇതിൽ വിടാം, അത് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ ഈ മഴയൊക്കെ കൊള്ളുന്നതുകൊണ്ട് ചകിരിച്ചോറിന് പ്രശ്നമാകണ്ടെന്ന് ഓർത്ത് ഇത്തിരി കൂടുതൽ അതിൻ്റെ അകത്താണ് ഞാൻ ഇടാറുള്ളത്.
ഓക്കെ
അതുമായിട്ട് അത് രണ്ടും രണ്ട് മിക്സാണ്. മണ്ണ് രണ്ടുപേരും തമ്മിൽ ഒരിക്കലും കൂടിച്ചേരാൻ പാടില്ല.
ഓക്കെ
മണ്ണിൻ്റെ മിക്സിന് മണ്ണും കൊക്കോ ചിപ്സിന് അത് അത് രണ്ടും അങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പം ഏറ്റവും ഇവിടെ ഈ നിൽക്കുന്നതിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും ഈ മണ്ണിൻ്റെ മിക്സിലാണ് നിൽക്കുന്നത്.
ഓക്കെ
പിന്നെ ഇപ്പം മണ്ണെടുക്കാൻ പാടുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ഇത്തിരി കൊക്കോ പീറ്റും ഇതും, പിന്നെ അറബിക്കത്തിന് കൂടുതലും കൊക്കോ പീറ്റ് മിക്സിലാണ് വെക്കുന്നത്.
ആ അല്ലേ?
ആ അറബിക്കം അതിലാണ് ഏറ്റവും, അത് അവരുടെ മാസ്റ്റേഴ്സ് പറയുന്നത് അങ്ങനെയാണ്.
ഓക്കെ
കൊക്കോ പീറ്റ് കൊക്കോ പീറ്റിലെ കൊക്കോ ചിപ്സ് കമ്പോസ്റ്റ് മിക്സിൽ വെക്കാനാണ് പറയുന്നത്.
ഓക്കെ
അതാവുമ്പോൾ അത് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ
പിന്നെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ചട്ടികൾ ഉപയോഗിക്കാം. മൺചട്ടിയാണോ അടീനിയത്തിന് കൂടുതൽ നല്ലത്, അതോ നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണോ ബെറ്റർ?
ഇപ്പം എൻ്റെ ഇപ്പോൾ ഇത്രയും നാൾ വെച്ച് നോക്കിയിട്ട് എനിക്ക് ബ്ലാക്ക് പ്ലാസ്റ്റിക് ചട്ടിയാണ് എനിക്ക് ബെറ്ററായിട്ട് തോന്നുന്നത്.
പ്ലാസ്റ്റിക് ചട്ടിയാണ്. ഓക്കെ ഓക്കെ
ബ്ലാക്ക് എപ്പോഴും കളർ, എല്ലാവരും കളർ ചട്ടി വാങ്ങിച്ചിട്ട് ഭംഗിയാക്കാൻ നോക്കും. പക്ഷെ വെറുതെ നമ്മൾ ഏറ്റവും വെയിലത്ത് വെക്കുന്ന സാധനമാണ് അഡീനിയം എന്ന് പറയുന്നത്.
ആ ആ
ബ്ലാക്ക് ആകുമ്പം ഒരു രണ്ട് വർഷം രണ്ടര വർഷം നിൽക്കുവാണെങ്കിൽ, കളർ ചട്ടിയാണെങ്കിൽ ആറ് മാസം കൊണ്ട് തന്നെ അത് ഏകദേശം പിടിക്കുമ്പം തന്നെ പൊട്ടി താഴെ വീഴുന്ന അവസ്ഥയാവും.
ഓ അല്ലേ,
എപ്പോഴും ബ്ലാക്ക് തന്നെ വാങ്ങിക്കുക. പിന്നെ പോട്ടിങ് നിറ പോട്ടിങ് നിറയ്ക്കുമ്പോഴത്തേക്കും ഞാൻ ദേ ഇത്രയും വരെ ഈ ഇതിൻ്റെ ഇത്രയും വരെ ഞാൻ മെറ്റലിടും.
മെറ്റൽ. ഓക്കെ, അതെന്തിനു വേണ്ടിയിട്ടാ?
ആ മെറ്റല് മെറ്റ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ദ്വാരം ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്.
ഓക്കെ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഹോള് നിർബന്ധമായിട്ടും വേ വേണം അതിൻ്റെ അകത്ത്.
വെള്ളം യാതൊരു കാരണവശാലും കെട്ടിക്കാൻ പാടില്ല.
ഈ അപ്പം ഈ ആ ഈ അര ഇഞ്ച് മെറ്റൽ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അതിൻ്റെ അകത്താണ് ഇത് നടുന്നത്. അപ്പം എത്ര ഞാനിപ്പോൾ അവിടെ ഒരെണ്ണം കാണിച്ച് നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ നിൽക്കുന്ന.
ഓക്കെ,
അത് ഹോളില്ലാത്തത് കൊണ്ടും ആ സാധനം വെക്കാത്തത് കൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നം വന്നത്.
പ്രശ്നം വന്നല്ലേ?
അപ്പം അതൊരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
ഓക്കെ,
ഇതാണ് അതിൻ്റെ ഏറ്റവും നല്ല എൻ്റെ ഒരു ഇതിൽ ഇതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലതാണ്. ചരൽ അല്ലെങ്കിൽ മണലുണ്ടെങ്കിൽ എം സാൻഡ് മാറ്റിയിട്ട് ഇത് ചെയ്യാം. എം സാൻഡ് ചെയ്തതുകൊണ്ട് എനിക്ക് ഇന്നേ വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആ ആ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല അല്ലേ? ഓക്കെ,
പിന്നെ വളം കൃത്യമായിട്ട് ചെയ്തു പോകണം. പിന്നെ ഇപ്പം ഈ ഇലയൊക്കെ ഇങ്ങനെ പ്രശ്നം വന്ന് നിൽക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റ്. ഇപ്പം എത്ര ദിവസത്തെ മഴ, ആലപ്പുഴയിൽ നല്ല മഴ ഉണ്ടായിരുന്നു. എല്ലാ ഒന്ന് ഒന്നത്രാടം ദിവസങ്ങളിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതാണ് ഈ ഇല കൊഴിഞ്ഞു പോയതും ഫ്ലവേഴ്സ് എല്ലാം കൊഴിഞ്ഞു പോയതും. അല്ലെങ്കിൽ ഈ നേരത്ത് ഇതിലൊരു സിക്സ്റ്റി പെർസെൻറ്റേജും പൂക്കളായിട്ട് നിൽക്കേണ്ടതാണ്. ആ പിന്നെ ഇപ്പം കഴിഞ്ഞ മാസം കഴിഞ്ഞ പ്രാവശ്യം മെയ്യിലും മഴ തുടങ്ങി സീസൺ പോയി.
പൂക്കളായിട്ട് നിൽക്കുന്നതാണ്. ഓക്കെ,
ഈ പ്രാവശ്യം ഏപ്രിലേ തുടങ്ങിയിട്ടുണ്ട്. എന്താവും അറിയില്ല, അടുത്ത മാസം അറിയാം. നോക്കുന്നു ഇങ്ങനെ. എന്നാലും ഇത്രയാണെങ്കിലും പൂക്കൾ ഒന്ന് രണ്ട് എല്ലാം വെറൈറ്റി ആണോ, എല്ലാം ഡബിളായിട്ട് ഒന്നും ഇവിടെ വിരിഞ്ഞ് നിൽപ്പില്ല എന്നുള്ളതാണ്.
എല്ലാ വെറൈറ്റീസാണ്, ഞാൻ ശ്രദ്ധിച്ചു.
അല്ല ആ ആ അങ്ങനെ ഡബിളായിട്ട് വലുതായിട്ടൊന്നും ഇല്ല.
ഓക്കെ,
ഇനി അത് ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാതെ സെയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നു.
ആ എല്ലാം പോകുന്നുണ്ട്. നമ്മൾ
പക്ഷേ നമ്മൾ ഈ എല്ലാ ഇപ്പം നാനൂറ് വെറൈറ്റി പ്ലാന്റുകളുണ്ടെന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റുകളെല്ലാം കെയർ ചെയ്യുന്നത് സെയിം രീതി തന്നെയാണോ?
ആ അതെല്ലാം അഡീനിയം അല്ലേ, എല്ലാം സ്പീ എല്ലാം സ്പീഷ്യസ് അഡീനിയം അല്ലേ.
ആ,
അപ്പം നമുക്ക് എല്ലാം ഒരേപോലെ കെയർ തന്നെ കെയർ കൊടുക്കാം.
സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല, നമ്മൾ കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്യുക. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അത് പറയുന്നത് ഒരു വൺസിന് ഫൈവ് നമ്മൾ ഒരു ജാനുവരി തൊട്ട് വൺസിന് ഫൈവ് ആണ് വെള്ളം കൊടുക്കേണ്ടതെന്നാണ്. നമ്മൾ പറഞ്ഞില്ലേ ഇപ്പം ആട്ടും കാഷ്ടത്തിൻ്റെ വെള്ളം അഞ്ച് ദിവസത്തിലൊരിക്കൽ കൊടുക്കണോ.
ആ ആ
നമ്മളത് അത്രയും ഒഴിക്കൽ നടക്കാത്തത് കൊണ്ട് നമ്മളൊരു പത്ത് പന്ത്രണ്ട് ദിവസം ഒരു നാലെണ്ണമെങ്കിലും ചെയ്യും ഒരു മാസം. ആ പക്ഷേ ഈ മാസം ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ടാണ് പൂക്കളും കുറവ്.
ചെയ്യും അല്ലേ?
പൂക്കൾ കുറവല്ല, അത് ഇത് ഇങ്ങനെ വന്നതാണ്.
ആ ആ
അത് ഈ ഇപ്പം നോയമ്പായതുകൊണ്ട് ഇങ്ങനെ വരാൻ പറ്റുന്നില്ല, മഴ ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ഈ കറക്റ്റ് വളം ഒഴിക്കേണ്ട സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു.
ആ ആ
അങ്ങനെയൊക്കെ എല്ലാം ഒരാളെ ഏൽപ്പിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും എൻ്റെ വാപ്പിയാണേ ചെയ്യുന്നത് എല്ലാം.
ഓക്കെ ഓക്കെ.
ഇത് ഇത് ചെയ്യും അത് ചെയ്യുന്നെല്ലാം പറഞ്ഞാൽ മോശമല്ലേ, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അത്രയും അങ്ങോട്ട് പറഞ്ഞില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സ്വപ്ന ചേച്ചി എങ്ങനെയാണ് ഇത്രയും നാനൂറ് വെറൈറ്റി വരുന്ന അഡീനിയം പ്ലാന്റുകളെ കെയർ ചെയ്യുന്നതെന്നും ചേച്ചിയുടെ കയ്യിലുള്ള കളക്ഷൻസ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല ഒരു മറ്റൊരു വീഡിയോ നമ്മൾ തീർച്ചയായും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye.